പതിനെട്ടാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. പാപോഭി ക്ഷിതിതലപാലനായ വേനക പൗരാദ്യൈരുപനഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യം നിരൗത്സീത്. പാപഃ അപി പാപിയാണെങ്കിലും കഠോരവീര്യ അസഹ്യമായ വീര്യമുള്ളവനായിരുന്നു വേനൻ. അങ്ങനെയുള്ള വേനനെ പൗരാദ്യൈഹി ക്ഷിതിതലപാലനായ ഉപനിഹിത, പൗരന്മാരാൽ ക്ഷിതിതല പാലനായ രാജ്യഭരണത്തിനായി നിയോഗിച്ചു. സർവേഭ്യ എല്ലാവരോടും നിജബലമേവ സംപ്രശംസന് തൻ്റെ ബലത്തെ മാത്രം പ്രശംസിച്ചുകൊണ്ട്, അതായത് ആത്മപ്രശംസ നടത്തിക്കൊണ്ട്, അയം ഇവൻ ഭൂചക്രേ ഭൂമണ്ഡലത്തിൽ തവ യജനാനി നിന്തിരുവടിയെക്കുറിച്ചുള്ള യജ്ഞങ്ങളെ നിരൗത്സീത് നിരോധിച്ചു. അതായത് ഈ വേനൻ ജനിച്ചപ്പോൾ ദുഷ്ടനായിട്ടാണല്ലോ വളരുന്നത്. മകന്റെ ദുരാചാരങ്ങളിൽ മനം നൊന്ത അച്ഛനായിട്ടുള്ള അങ്കൻ വാനപ്രസ്ഥം സ്വീകരിച്ച് നാട് വിട്ടുപോയി. രാജ്യത്ത് രാജാവില്ലാതായി തീർന്നു. ഇവൻ പാപിയാണെങ്കിലും കഠോര വീര്യനായിരുന്നു. അങ്ങനെയുള്ള വേനനെ രാജ്യത്തിലെ പൗരന്മാരെല്ലാവരും കൂടി രാജാവായി വാഴിച്ചു. അതായത് ഒരു രാജ്യത്തെ രാജാവ് ഉണ്ടാവാതിരിക്കുന്നത് വളരെ ദുഃഖകരമാണ്. ഒരാൾ വേണം, ഒരു നാഥൻ വേണം. അപ്പം അങ്ങനെ ഇവൻ ദുഷ്ടനാണെങ്കിലും മഹാബലശാലിയാണ്. അപ്പം അതുകൊണ്ട് വേനനെ രാജാവായി വാഴിച്ചു പൗരന്മാരെല്ലാം കൂടെ. പക്ഷെ രാജസ്ഥാനം കിട്ടിയപ്പോൾ വേനൻ എന്താ ചെയ്തത്? തൻ്റെ കഠോര ബലത്തെക്കുറിച്ച്, തൻ്റെ ബലത്തെക്കുറിച്ച് അവനറിയാം. ആ ബലത്തെക്കുറിച്ച് ആത്മപ്രശംസ നടത്താൻ തുടങ്ങി. അതായത് താനാണ് ഏറ്റവും ബലവാൻ, ഭഗവാനൊന്നും ഒന്നുമല്ല, നിങ്ങളെല്ലാവരും എന്നെ ഭജിക്കുക എന്നങ്ങട് വീമ്പിളക്കാൻ തുടങ്ങി. എല്ലാ പൂജകളും ആരാധനയുമെല്ലാം തന്നെക്കുറിച്ച് മാത്രം മതി. അതുകൊണ്ട് ഭഗവാനെക്കുറിച്ചുള്ള പൂജയും ആരാധനയും യാഗങ്ങളും എല്ലാം തന്നെ നിരോധി നിരോധിച്ചു.
അങ്ങനെയാണ് ഉണ്ടായത്. അതായത് ഒരു പാപിഷ്ഠനായ രാജാവ്. പാപോഭിക്ഷിതിതലപാലനായ വേന പൗരാത്യൈരുപനിഹിത കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം നിരൗത്സീത്.